IPL-ൽ ഇന്നലെ പഞ്ചാബ് കിങ്സിനെ 9 റൺസിനാണ് മുംബൈ പരാജയപ്പെടുത്തിയത്. എന്നിരുന്നാലും അവസാന ഓവർ വരെ മുംബൈയെ വിറപ്പിച്ച ശേഷമാണ് പഞ്ചാബ് കീഴടങ്ങിയത് എന്ന് പറയാം. 193 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യവുമായാണ് മറുപടി ബാറ്റിംഗിന് പഞ്ചാബ് എത്തിയത്. എന്നാൽ അവരെ കാത്തിരുന്നത് വൻ ബാറ്റിംഗ് തകർച്ചയാണ്. 4 വിക്കറ്റിന് 14 റൺസ് എന്ന നിലയിലേക്ക് തകർന്ന പഞ്ചാബിനെ പിന്നീട് ശശാങ്ക് സിംഗും അശുതോഷ് ശർമ്മയും ചേർന്ന് വിജയലക്ഷ്യത്തിന് തൊട്ടരികിലേക്ക് എത്തിച്ചു. ശശാങ്ക് സിംഗ് 25 പന്തിൽ 41 റൺസും അശുതോഷ് ശർമ്മ 28 പന്തിൽ 61 റൺസും നേടി. എന്നാൽ ഡെത്ത് ഓവറിൽ മുംബൈയുടെ ബോളർമാർ അവസരത്തിനൊത്തുയർന്നു. ജസ്പ്രീത് ബുംറയും ജെറാൾഡ് കൊയ്റ്റ്സിയും മികവ് കാട്ടിയതാണ് മുംബൈക്ക് വിജയമൊരുക്കിയത്. ഒരു ഘട്ടത്തിൽ മുംബൈ അനായാസമായി വിജയത്തിലേക്ക് എത്തുമെന്നാണ് ഏവരും കരുതിയത്. എന്നാൽ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് ശശാങ്കും അശുതോഷും നിറഞ്ഞാടി. അവസാന 4 ഓവറിൽ 28 റൺസ് മാത്രമായിരുന്നു പഞ്ചാബിന് വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത്. അശുതോഷ് ശർമ്മ വെടിക്കെട്ട് ബാറ്റിംഗുമായി ക്രീസിലുണ്ടായിരുന്നു. എന്നാൽ 18-ാം ഓവറിൽ താരം പുറത്തായതോടെ പഞ്ചാബിന്റെ പ്രതീക്ഷകൾ ഇല്ലാതായി. മുംബൈ ഇന്ത്യൻസിനെ വിജയിപ്പിച്ചത് ഹാർദിക് പാണ്ഡ്യയുടെ നായക മികവല്ല, മുൻ നായകനായ രോഹിത് ശർമ്മയുടെ ഒരു ഉപദേശമാണെന്ന് എടുത്തു പറയേണ്ടി വരും. പഞ്ചാബിന് വിജയത്തിലേക്ക് 28 റൺസ് വേണമെന്നിരിക്കെ ഹാർദിക് പാണ്ഡ്യയായിരുന്നു 17-ാം ഓവർ എറിയാനെത്തിയത്. എന്നാൽ HARDIK-PANDYA ഇതിന് തയ്യാറെടുപ്പ് നടത്തിയപ്പോഴാണ് രോഹിത് ശർമ്മ ഉപദേശവുമായി എത്തിയത്. ബുംറയുടെ അവസാന ഓവറായിരുന്നു ഇതെന്നതിനാൽ 17-ാം ഓവർ പാണ്ഡ്യ എറിഞ്ഞ് 18-ാം ഓവർ ബുംറയ്ക്ക് നൽകാനായിരുന്നു ഹാർദിക്കിന്റെ പ്ലാൻ. എന്നാൽ 17-ാം ഓവർ ബുംറയ്ക്ക് നൽകാൻ രോഹിത് ആവശ്യപ്പെട്ടു. ഈ തീരുമാനം ഏറെ ഫലപ്രദമായിരുന്നു. 17-ാം ഓവറിൽ വിക്കറ്റ് ഒന്നും നേടാനായില്ലെങ്കിലും വെറും 3 റൺസ് മാത്രം വിട്ടുകൊടുത്ത് വലിയ സമ്മർദ്ദത്തിലേക്ക് പഞ്ചാബിനെ തള്ളിവിടാൻ ബുംറയ്ക്കായി. ഇതിന് പിന്നാലെ എത്തിയ ജെറാൾഡ് കൊയ്റ്റ്സി ഈ സമ്മർദ്ദത്തിന്റെ ആനുകൂല്യം മുതലാക്കി. താരത്തോട് സ്ലോ ഷോർട്ട് ബോൾ എറിയണമെന്ന ഉപദേശം നൽകിയതും രോഹിത്താണ്. ഇത് അശുതോഷിന്റെ വിക്കറ്റിന് കാരണമായി. താരം പുറത്തായതോടെ മുംബൈ കളിയിലേക്ക് തിരികെ വന്നു. 19-ാം ഓവറിൽ HARDIK-PANDYA ബ്രാറിനെ പുറത്താക്കിയെങ്കിലും 11 റൺസ് ഈ ഓവറിലും വിട്ടുകൊടുത്തിരുന്നു. ഇതോടെ അവസാന ഓവറിൽ 12 റൺസ് മാത്രമായി പഞ്ചാബിന്റെ വിജയലക്ഷ്യം ചുരുങ്ങി. എന്നിരുന്നാലും ഭാഗ്യം മുംബൈക്കൊപ്പമായിരുന്നു. അവസാന ഓവറിലെ റണ്ണൌട്ടിലൂടെ മുംബൈ വിജയത്തിലേക്കെത്തി. 17-ാം ഓവർ ബുംറയ്ക്ക് നൽകാൻ രോഹിത് എടുത്ത തീരുമാനമാണ് മുംബൈയുടെ വിജയത്തിന് പ്രധാന കാരണമെന്ന് നിസ്സംശയം പറയാം.